അസ്സലാമു അലൈക്കും. എന്റെ മുതാലിമീങ്ങളും മറ്റു മോമിനീങ്ങളും കേൾക്കാൻ വേണ്ടി, ഇന്ന് ഭൂലോകത്ത് ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ പ്രയാസകരമായ രണ്ട് രോഗമുണ്ട്. ഒന്ന് എയ്ഡ്സും ക്യാൻസറും. ഒന്ന് അത് ഭൗതികമായ രോഗം. രണ്ടാമത്തെ ആത്മീയമായ രോഗമുണ്ട്, കിബിർ. രണ്ട് രോഗവും ഭയാനകരമാണ്, സഹിക്കാനും താങ്ങാനും കഴിയാത്തതാണ്. അള്ളാഹു രണ്ടിൽ നിന്നും നമ്മെ സർവ്വ മോമിനീങ്ങളും സലാമത്താക്കട്ടെ. ഇതിന്റെ വിഷയം കേൾക്കുകയാണെങ്കിൽ ഒരു നിലക്കും മനുഷ്യന് കിബിറുണ്ടാവില്ല. കിബിറെന്ന് പറഞ്ഞാൽ സത്യത്തിനെ മറച്ചു വെച്ചിട്ട് ആള് വലുതാകാം. സത്യത്തിനെ മറച്ചു വെക്കുക, എന്നിട്ട് ആൾക്ക് ആൾക്ക് വലിപ്പം കൂടുക. സത്യം വേറൊന്നായിരിക്കും, ആള് മറ്റൊന്നിലായിരിക്കും. ഇതിന് കിബിറെന്ന് പറയും. എല്ലാരും എല്ലാം താഴ്ന്നത്, ഞാൻ മാത്രം അല്ലെങ്കിൽ ഇവൻ മാത്രം എല്ലാത്തിനും കൊള്ളുന്നവൻ എന്നൊരു മറ്റുള്ളവരെ തരം താഴ്ത്തി കാണലാണ് കിബിറുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു നിലക്കും ഒരാൾക്കും പാടില്ല. ഞങ്ങൾ ഉസ്താദ് പറയലുണ്ടായിനി, നമ്മളല്ലാത്തവരൊക്കെ വലിയോ നമ്മൾ ചെറിയോലോ എന്ന് വിചാരിക്കണമെന്ന്. എന്താ ആ വാക്കിന്റെ ഒക്കെ അർത്ഥം? നമ്മളല്ലാത്തവരെല്ലാരും വലിയോര്, ഏത് ചെറിയോനാണെങ്കിലും നമ്മൾ ചെറിയോലാന്ന് വിചാരിക്കണമെന്ന്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തി തെരുമാറാകട്ടെ. ഹദീസിൽ കാണാം, ഇത് വല്ലാത്തൊരു മാരക രോഗമാണ്, ഒരാളിലും ഇതുണ്ടാവരുത്. ഹദീസിൽ കാണാം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ഉരിള അലയ്യ അവ്വലു സലാസത്തിൻ യദ്ഖുലൂന ജന്നത. ആദ്യമേ സ്വർഗത്തിൽ കടക്കുന്ന ആദ്യ ആള്, മൂന്നാളുണ്ട് ആദ്യം സ്വർഗത്തിൽ കടക്കും. അവരിൽ ആദ്യത്തെ ആളെ എനിക്ക് കാണിക്കപ്പെട്ടു. മുത്തുനബി പറയാ, അവ്വലു സലാസത്തിൻ യദ്ഖുലൂന നാറ, ആദ്യമേ നരകത്തിൽ കടക്കുന്ന മൂന്നാള് അവരെനിക്ക് കാണിക്കപ്പെട്ടു. അപ്പൊ ഞാൻ രണ്ട് കൂട്ടരെ കണ്ട്, ആദ്യമായി സ്വർഗത്തിൽ കടക്കുന്ന മൂന്നാളും ആദ്യമായി നരകത്തിൽ കടക്കുന്ന മൂന്നാളും. ആരാണത്? ഫ അമ്മ അവ്വലു സലാസത്തിൻ യദ്ഖുലൂന ജന്നത്ത, ആദ്യമേ സ്വർഗത്തിൽ കടക്കുന്ന മൂന്നാള്. ഒന്ന് ഫസ്സഹീദു, അള്ളാഹുവിന്റെ ദീനിനെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി, അള്ളാഹുവിന്റെ ദീനിന് നാശനഷ്ടങ്ങളും അപമാനവും വരാതിരിക്കാൻ വേണ്ടി അതിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചതായ ഷഹീദന്മാര് ആദ്യമായ സ്വർഗത്തിൽ കടക്കും. ഒന്ന്. രണ്ട്, വഅബ്ദുൻ മംലൂക്കുൻ ലം യുസ്ഗിൽഹു റഖുദ് ദുനിയാ അൻ ത്വഅതി റബ്ബിഹി, അള്ളാഹു തആലാന്റെ വഴിപാടിനെ തൊട്ട് ദുനിയാവിൻ്റെ അകത്തുള്ളതായ ജീവിതം അവന് ജോലിയാക്കിയിട്ടില്ല, അങ്ങനത്തെ ഒരു അടിമ.
അവൻ മറ്റൊരാളെ കീഴിലാണ്. എന്നിട്ട് അള്ളാഹു തആലാക്കോ ഇബാദത്തെടുക്കുന്നു, ഉടമക്കോ അനുസരിക്കുന്നു. അള്ളാഹു തആല ഉടമക്കുള്ള അനുസരണം കൊണ്ട് അള്ളാഹിന്റെ വഴിപാടിൽ നിന്ന് അവൻ മാറി നിൽക്കുന്നില്ല. ഇപ്പൊ രണ്ടാൾക്ക് അവന്റെ ഇബാദത്ത്, ഒന്ന് അവന്റെ നേതാവായ മനുഷ്യൻ, രണ്ടാമത്തെ റബ്ബ്, രണ്ടാളും അനുസരിക്കുന്ന അടിമ. ഇവരാ പിന്നെ രണ്ടാമത് സ്വർഗത്തിൽ കിടക്കുന്ന വിഭാഗം. മൂന്ന്, വ ഫഖീറുൻ ലഈഫുൻ ദൂ ഇയാലിൻ, കുട്ടികളും കുടുംബമുള്ള ബലഹീനനായ സാധു, അതായത് ഒന്നുമില്ല, ഒരു കഴിവുമില്ല, കുറെ ആളുകളെ പോറ്റി വളർത്തേണ്ടതുണ്ട്, അങ്ങനെ കഴിവില്ലാത്ത സാധു ആള്. ഇങ്ങനെ മൂന്നാളുകളാണ് ആദ്യമായി സ്വർഗത്തിൽ കിടക്കുക. വ അമ്മ അവ്വലു സലാസത്തിൻ യദ്ഖുലൂന അന്നാറ, ആദ്യമേ സ്വർഗ നരകത്തിൽ കടക്കുന്ന മൂന്നാളുകൾ ഫഅമീറുൻ മുതസല്ലിത്തുൻ, അതിൽ ഒന്നാമനാരെന്നറിയോ? ഫഅമീറുൻ മുതസല്ലിത്തുൻ, ആളുകളെ മേലിൽ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന നേതാവാണ്, രാജാവാണ്. അത് പള്ളി പ്രസിഡന്റായാലും മുദരിസായാലും വീട്ടുടമ ഉടമ ഉപ്പയായാലും നാട് ഭരിക്കുന്ന രാജാവായാലും ആരാണെങ്കിലും ഭരണകർത്താക്കന്മാർ ഇസ് അനിസ്ലാമികമായ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നവർ, നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നവർ, അള്ളാഹ് കാക്കട്ടെ. രണ്ടാമത് വധു സിർവത്തിൻ മിനൽ മാലിലാ യുത്തി സക്കാ, സക്കാത്ത് കൊടുക്കാത്ത പണക്കാര് രണ്ടുപേരാ നരകത്തിൽ രണ്ടാം ആദ്യമായി കിടക്കുക. മൂന്നാമത്തത് ഫഖീറുൻ ഫഖൂർ, ഒന്നും കഴിവില്ലാത്ത കിബിറൻ. കണ്ടോ, മനസ്സിലാള് വലിപ്പോ, ഒരു കഴിവുമില്ല, ദാരിദ്ര്യം, അതേമാതിരി വെളുമില്ല, യുക്തിയുമില്ല, ബുദ്ധിയുമില്ല, തന്റെ ഒന്നുമില്ല, ആള് ഭയങ്കര വിചാര, ഞാൻ തിരക്കില്ല, ഞാൻ വലിയ ആളാണ്, എനിക്കെന്തും കഴിയൂ എന്നുള്ള കിബിറുമായ, മറ്റുള്ളവരൊക്കെ താഴ്ന്നവരാണ്, ഞാൻ മാത്രമാണ് വലിയത് എന്നുള്ളൊരു ചിന്തകൻ. ഈ മൂന്നാളുകളാണ് ആദ്യമേ നരകത്തിൽ കിടക്കുക. എന്നിട്ട് കാല മുത്തുനബി പറയാണ്, ഇന്നല്ലാഹ തആല യുബ്ഗിളു സലാസത നഫരിൻ, അല്ലാഹു തആല മൂന്ന് കൂട്ടക്കാരോട് വല്ലാതെ ദേഷ്യം പിടിക്കും. മൂന്ന് കൂട്ടക്കാരോട് അള്ളാഹു ദേഷ്യം പിടിക്കും. വബുഗ്ളുഹു ലി സലാസത്തിൻ മിന്നും അസദ്ദൂ, ആ മൂന്ന് കൂട്ടരിൽ നിന്ന് മൂന്ന് കൂട്ടക്കാരോടുള്ള ദേഷ്യം അള്ളാഹുവിന് വളരെ സ്ട്രോങ് ആണ്, ശക്തിയാണ്. മൂന്ന് കൂട്ടക്കാരോട് ദേഷ്യ, അക്കൂട്ടത്തിൽ മൂന്ന് കൂട്ടക്കാരെ വല്ലാതെ ഭയങ്കരമായ സ്ട്രോങ് ആണ് അള്ളാഹു തആലക്ക് കോപം. ആരാ മൂന്നാള്? അവലുഹാ യുബ്ഗിളുൽ ഫുസാഖ, അള്ളാഹു തആല ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിക്കുന്നത് തമ്മാടികളോടാണ്. അതായത് തമ്മാടികളെന്ന് തമ്മാടികളോടെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് അനുസരിച്ച് നടക്കാത്തവര്, ദീനിന്റെ എതിരാളികൾ, ദീനുമായിട്ട് ബന്ധമില്ലാത്തവര്, അവരോട് അള്ളാഹ്ക്ക് ദേഷ്യ. വബുഗ്ളുഹു ലിശ്ശൈഖിൽ ഫാസിഖി അസദ്ദൂ, അങ്ങനെ അള്ള ദേഷ്യം പിടിക്കുന്ന തമ്മാടികളുണ്ടല്ലോ, ആ തമ്മാടികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ദേഷ്യം അള്ളാഹു തആലാക്കുള്ളത് ആരോടെന്നറിയോ? വയസ്സനാണ്, തമ്മാടിത്തരം ചെയ്യുന്ന വയസ്സനാണ്. താടി പഠിക്കുന്ന വയസ്സന്മാരെത്രണ്ട്? കുറെ ഒരു പത്ത് മുപ്പതൊക്കെ നാൽപ്പതൊക്കെ താടി പോകാനായില്ലേ, പിന്നെ താടി വെച്ചിട്ടുണ്ട്. എന്തെല്ലാം കുറ്റം ചെയ്യുന്ന തമ്മാടികളുണ്ട്. ഇന്നത്തെ ഈ ലഹരിയിലൊക്കെ പിടിക്കപ്പെടുന്നത് അൻപത് അൻപത്തഞ്ച് അറുപത് എഴുപതൊക്കെ വയസ്സുള്ള, നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഏഹ് അപ്പൊ അതൊക്കെ ഒരു പ്രായമുണ്ടല്ലോ, അപ്പൊ തന്നെ മടക്കല്ല നീ പിന്നെന്ത് പറയാനാ. അപ്പൊ അള്ളാഹു തആലാക്ക് അങ്ങനത്തെ പ്രായമുള്ളതായ ആളുകൾ കുറ്റം ചെയ്യുമ്പോ അള്ളാഹു തആലാക്ക് ഭയങ്കര കോപാണ്. മൂന്ന് കൂട്ടക്കാരിൽ ഒന്ന്. വസാനി രണ്ട് യുബ്ഗിളുൽ ബുഖലാ, അള്ളാഹു തആല ധർമ്മം ചെയ്യാത്തവരോട് ദേഷ്യം പിടിക്കും. വബുഗ്ളുഹു ലിൽ ഗനിയിൽ ബഖീലി അസദ്ദു, എന്നാൽ ദാരിദ്ര്യം ഇല്ലാത്തതായ ധനമുള്ളതായ ലുബ്ധൻ, അവനോട് അള്ളാഹു തആലാന്റെ കോപം വളരെ വളരെ സ്ട്രോങ് ആണ്. കാരണം കഴിവുണ്ടല്ലോ, എന്നിട്ട് കൊടുക്കാണ്ടിരിക്കല്ലേ. വസാലിസ് മൂന്ന് യുബ്ഗിളുൽ മുതകബ്ബിരീന, അള്ളാഹു തആലാക്ക് കിബ്രന്മാരോട് ദേഷ്യമാണ്. വബുഗ്ളുഹു ലിൽ ഫഖീരിൽ മുതകബ്ബിരി അസദ്ദു. ഉണ്ടോ, അള്ളാഹു തആലാന്റെ കോപം വളരെ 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 സ്ട്രോങ് ആണ്. ആരോടാന്നറിയോ? ഒരു കഴിവില്ലാത്ത കിബറൻ. ഞാൻ ചിന്തിച്ചു നോക്കി, ഒരു ഏർന്നോ കടം വാങ്ങിയിട്ട് തുണി വാങ്ങും, ഓനാണ് ഞെരിയാന്റെ താഴെ വലിച്ചെടുക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, കടം വാങ്ങിയിട്ട് പൈസ വാങ്ങും, ഓനാണ് അവന്റെ മുടി വെട്ടിക്കുന്ന ഇപ്പോഴത്തെ ഫാഷനിൽ എന്താ സ്ഥിതി? നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഓന്റെ വീട് ഓന് മുഴുവനും ബാങ്കിലേക്കും, ഓന്റെ ജീവിതം ആളുടെ ഭയങ്കര മാന്യൻ. നിങ്ങൾ ചിന്തിച്ചു നോക്കി. അതാണ് അള്ളാഹു തആലാക്ക് അങ്ങനത്തെ വളരെ ഏറ്റവും സ്ട്രോങ് ഉള്ള ദേഷ്യം ഓനോടാണ്. കാരണം കിബിറന് ഓനൊന്നുമില്ലാത്ത ദാരിദ്ര്യവാനായിട്ടും കിബിറായിട്ടല്ലേ നടക്കുന്നതെന്ന് അള്ളാഹു തആലാക്ക് പൊറുക്കാൻ കഴിയൂല. അള്ളാഹ് കൂട്ടത്തിൽ നോക്കാൻ സലാമത്താക്കട്ടെ. അതേമാതിരി വയുഹിബ്ബു സലാസത നഫരിൻ, അള്ളാഹു തആല മൂന്ന് കൂട്ടക്കാരെ ഇഷ്ടപ്പെക്കും ഇഷ്ടം വെക്കും സ്നേഹിക്കും. വഹുബ്ബുഹു ലി സലാസത്തിൻ മിന്നും മസദ്. കണ്ടോ, ആ മൂന്ന് കൂട്ടക്കാരിൽ വളരെ പ്രേമുള്ള പ്രിയം അള്ളാഹു തആല സ്നേഹിക്കുന്നവർ മൂന്ന് കൂട്ടക്കാരാണ്. ഒന്ന് യുഹിബ്ബുൽ മുത്തഖീന, അള്ളാഹു തആലാക്ക് അള്ളാഹിനെ പേടിക്കുന്നവരോട് ഇഷ്ടമാണ്. വഹുബ്ബുഹു ലിശ്ശാബി തഖി അസദ്ദു, അത് അള്ളാഹിനെ പേടിക്കുന്ന യുവാവായാലോ വളരെ സ്ട്രോങ് അള്ളാഹു തആലാന്റെ സ്നേഹം അവനോട്. അതുകൊണ്ട് യുവാക്കന്മാര് പ്രത്യേകം ശ്രദ്ധിക്കുക, അള്ളാഹു തആലാന്റെ പൊരുത്തം നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ അള്ളാഹുവിന്റെ പൊരുത്തപ്രകാരം ജീവിച്ചാൽ മതി. വസ്താനി രണ്ട് യുഹിബ്ബുൽ അസ്ഖിയാ, ധർമ്മം ചെയ്യുന്നവർക്ക് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വഹുബ്ബുഹു ലിൽ ഫഖീരി സഖി അസദ്ദു, ദാരിദ്ര്യവാനായ മനുഷ്യൻ ധർമ്മം ചെയ്യുമ്പോൾ അള്ളാഹു തആലാക്ക് സഹിക്കാൻ കഴിയില്ല, ഭയങ്കര സ്നേഹം. വസാലിസ് മൂന്ന് യുഹിബ്ബുൽ മുതവാദിഈന, തായ്മ ചെയ്യുന്നവരോട് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. പക്ഷേ വഹുബ്ബുഹു ലിൽ മുതവാദിഇൽ ഗനിയി അസദ്ദു, ഒരു പണക്കാരൻ, കഴിവുള്ളവൻ, കൈ എല്ലാത്തിനും മതിയാകുന്നവൻ താഴ്മ ചെയ്യുമ്പോൾ അള്ളാഹു തആലാക്ക് വല്ലാതെ ഇഷ്ടമാണ്. ഇങ്ങനത്തെ സ്ഥിതി ആണ് ഈ കിബറിനെ സംബന്ധിച്ചോളം മാരകമായിട്ട് ഒരു നിലക്കും പൊറുക്കാത്ത, അള്ളാഹു തആലാക്ക് ഇഷ്ടമില്ലാത്ത, അള്ളാഹു തആലാക്ക് പൊരുത്തപ്പെടാത്ത ഒരു മാരക രോഗമാണ് കിബിർ എന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മളെല്ലാരെ പറ്റി എന്റെ ഉസ്താദ് പറഞ്ഞ മാതിരി എല്ലാവരും വലിയവർ, ഞാൻ ചെറിയവൻ എന്നുള്ളൊരു വിചാരം എപ്പോഴും നമ്മൾ അങ്ങനെ വിചാരിക്കാം. മറ്റോൻ എല്ലാത്തിനും ഞാൻ എല്ലാത്തിനും കൊള്ളൂ, ഞാൻ എല്ലാത്തിനും എനിക്കെല്ലാം നടക്കൂ എന്നുള്ള ചിന്ത നമ്മളെ ഉണ്ടാവും. നമ്മളെപ്പോൾ ചെറിയവനായിട്ട് എപ്പോഴും നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കണം, ഞാനൊന്നും കഴിവില്ലാത്തവനെ, എനിക്കൊന്നും കഴിയാത്തവനെ, ഞാനൊരു പാവപ്പെട്ടവന് എന്നുള്ള രീതി ഇപ്പോൾ മനസ്സിലുണ്ടാവണം. എന്നാൽ നമുക്ക് അള്ളാഹു തആല എപ്പോഴും നമ്മൾ ഉയർത്തിയതിന് നമ്മൾ പരാജയപ്പെടൂല. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നമ്മളൊക്കെയും കിബിറില്ലാത്ത ഹൃദയം അള്ളാഹു നൽകി അള്ളാഹ് പൊരുത്തപ്പെട്ട സ്വാധീനങ്ങളിൽ പെടുത്തി അള്ളാഹു ഈമാനോടുകൂടി നമ്മൾ മൗത്താക്കി തെരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.